കണ്ടെങ്കിലല്ലേ ഇന്ന് നമ്മളോട് സംസാരിച്ചു. നമ്മൾ കണ്ടെങ്കിലല്ലേ നമ്മളൊന്ന് നോക്കി.
ഇല്ല, ഞങ്ങൾക്ക് ആരാന്ന് പോലും അറിയത്തില്ല. ഹായ് ഗായ്സ്, അപ്പോൾ ലവ്ലി കപ്പിൾസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അപ്പോൾ ഇന്ന് ഇതിനെപ്പറ്റി നമ്മളൊരു കമൻറ്റ് കണ്ടായിരുന്നു അല്ലേ ഇതിനെപ്പറ്റി?
കുഞ്ഞാപ്പി പുറകെ നിർത്തി നോക്കുന്നുണ്ട്. ആ ഒരു ഒരു പെൺകുട്ടിയുടെ ഒരു കമന്റാണ്, ഫേസ്ബുക്കിൽ വന്ന കമന്റാണ്.
ഒരു ഒരു പെണ്ണിൻ്റെ കമൻ്റ് കണ്ട്, ഫേസ്ബുക്കിൽ വന്ന കമൻ്റാണ്.
അപ്പൊ നമ്മൾ അതിന്
അപ്പോൾ അതിന് മറുപടി പറയാൻ വന്നതാണ്. മറ്റൊന്നുമല്ല, ആ പെണ്ണ് പറയുന്നത് ഞങ്ങൾക്ക് ജാടയാണ്, സിനിമ നടന്മാർക്ക് പോലും കാണത്തില്ല, ജാട കാണത്തില്ല, അത് ഇവക്കാന്ന് പറഞ്ഞ്
പോലും ഇത്ര ജാടയില്ല. അത് കണ്ണാപ്പിക്കല്ല, എനിക്കാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ആ കൊച്ചിനെ കണ്ടിട്ട് പോലില്ല. കണ്ടെങ്കിലല്ലേ ഇന്ന് നമ്മളോട് സംസാരിച്ചില്ല, ഒന്നുമില്ല.
ഞങ്ങൾ സംസാരിക്കാൻ വന്നിട്ടുമില്ല, ഞങ്ങൾ കണ്ടിട്ടുമില്ല, ഞങ്ങൾക്ക് ആരാന്ന് പോലും അറിയത്തില്ല.
കാരണം നമ്മൾ കണ്ടെങ്കിലല്ലേ നമ്മളൊന്ന് നോക്കി ചിരിക്കുകയെങ്കിലും ചെയ്യുന്നത്. പക്ഷെ നമ്മൾ കണ്ടുമില്ല, ആരാന്ന് പോലും അതറിയത്തില്ല, ഏത് പെൺകുട്ടിയാന്ന് പോലും, എവിടെ വെച്ച് കണ്ടെന്നോ ഏ ഒന്നും സംഭവങ്ങൾ അറിയത്തില്ല.
കണ്ട് എവിടെ വെച്ച് കണ്ടെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല.
പക്ഷെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ഒത്തിരി പേര് കാണാറുണ്ട്, ഓടി വന്ന് സംസാരിക്കാറുണ്ട്. അപ്പം നമ്മൾ നല്ല രീതിയിലാണ് അവരോട് സംസാരിക്കുന്നത്.
സംസാരിക്കാറുണ്ട്.
ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കും. അങ്ങനെയൊക്കെ നമ്മൾ നല്ല മൈൻഡിലൊക്കെയാണ് അവരോടെല്ലാം ചെയ്യുന്നത്.
ഇന്നലെയാണ് ആ കമൻറ്റ് വീണത്. ഞങ്ങൾ ഇന്നലെ ഓച്ചിറയിലൊക്കെ ഉണ്ടായിരുന്നു. ഓച്ചിറ വെച്ച് ഞങ്ങൾ ഒരുപാട് പേര് ഞങ്ങളെ കണ്ട്, ഒരുപാട് പേര് കണ്ട് സംസാരിക്കാൻ ഞങ്ങൾ ഇങ്ങോട്ട് സംസാരിക്കാൻ വന്ന് ഇങ്ങോട്ട് സംസാരിക്കാൻ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്നലെ വെച്ച് വല്ലതും കണ്ട് കണ്ട് നമ്മൾ കണ്ട് സംസാരിച്ച് നമ്മൾ ചിരിച്ച് കാണിച്ച്.
ഞങ്ങൾ കുറേ പേര് സംസാരിച്ചു, ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ ചോദിച്ചു, ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ഇന്നലെ പോയി നടന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഇപ്പം ഇന്നലെ ഇനി ഓച്ചിറ വെച്ചാണ് ഞങ്ങളെ കണ്ടത് എന്ന് ചിലപ്പോൾ കണ്ട് കാണുമായിരിക്കാം, ചിലപ്പോൾ ചിരിച്ച് കാണുമായിരിക്കാം, ചിലപ്പോൾ ചിലപ്പോൾ അവൾ ശ്രദ്ധിച്ച് കാണത്തില്ല, അതുകൊണ്ടായിരിക്കാം.
പക്ഷേ കുട്ടി ആരാന്ന് പോലും നമുക്കറിയത്തില്ല. പക്ഷെ കണ്ടായി കണ്ട് കാണുമായിരിക്കും നമ്മളെ. പക്ഷെ നമ്മൾ കണ്ടില്ല, നമ്മൾ ശ്രദ്ധിച്ചില്ല. അതാണ് സത്യം പറഞ്ഞ. അല്ലാതെ ജാടയൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ. നമ്മളോട് സംസാരിക്കുന്നവർ നമ്മൾ നല്ല രീതിയിൽ തന്നെയാണെങ്കിൽ അവരോട് സംസാരിക്കുന്നത് അല്ല. കുട്ടി ഏതാന്ന് പോലും നമുക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഈ
ഞങ്ങളോട് സംസാരിച്ചിട്ടുള്ളതൊക്കെ അറിയാം, ഞങ്ങൾ തിരിച്ച് സംസാരിച്ചിട്ടുണ്ട് അല്ലേ? അത് കാണുന്നതൊക്കെ അറിയാം. ഞങ്ങളുമായിട്ട് സംസാരിക്കാൻ വന്നിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്.
ആ ഇതുവരെ നമ്മളോട് സംസാരിച്ചവരാരും പറഞ്ഞിട്ടില്ല എനിക്ക് ജാടയുണ്ട്.
ആ അല്ല, നമുക്ക് ജാടയൊന്നുമില്ല.
എല്ലാരും പറഞ്ഞിട്ടുള്ളൂ ആ കൊച്ചു ഭയങ്കര പാവമാണ്, നല്ല കമ്പനിയാന്നൊക്കെ എല്ലാരും പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഈ കൊച്ചു ഏതാന്ന് പോലും അറിയത്തില്ല. ഇനി അത് എവിടെയെങ്കിലും വെച്ച് അതിനെ കാണുകയാണെങ്കിൽ തന്നെ അതൊന്ന് സംസാരിച്ചാൽ അതിനറിയാൻ പറ്റും ഞാൻ എനിക്ക് ജാടയുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ഇനി എവിടെയെങ്കിലും വെച്ച് കാണട്ടെ ആ കൊച്ചിനെ, ആരാ നമുക്ക് അറിയത്തില്ല.
ഞ ഞങ്ങൾക്കറിയത്തില്ല ആരാന്ന്, അവർക്ക് അവർക്ക് ഞങ്ങളറിയാം. അപ്പം ഇങ്ങോട്ടൊന്ന് സംസാരിക്കുവാണെങ്കിൽ അല്ലേ അറിയത്തുള്ളൂ ജാടയാണോ അല്ലയോ. ഞങ്ങളുടെ ഇങ്ങോട്ട് സംസാരിക്കാൻ വന്നിട്ട് പോലും ഇല്ല. സംസാരിക്കാൻ വന്നിട്ട് ഞങ്ങൾ മിണ്ടാതെ ഒഴിഞ്ഞ് മാറി പോയിട്ടുണ്ടെങ്കിൽ പറയാം ജാട അങ്ങനെ. ഞങ്ങളുടെ അടുത്ത് അങ്ങനെ വന്നിട്ടും ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ചോ
ഇന്നലെ തന്നെ നമ്മൾ ഓച്ചിറയിൽ പോയപ്പോ ഒത്തിരി പേരെ കാണുകയും ചെയ്തു, നമ്മള് ചിരിച്ചൊക്കെ കാണിച്ച്.
ആ ഞങ്ങളുടെ അടുത്ത് ഇങ്ങോട്ട് വന്ന് ഒത്തിരി പേര് വന്ന് ചോദിച്ച്
വണ്ടി പോകുന്നവര് തന്നെ പറയും ദേ ചിന്നാപ്പി വന്നു. അപ്പം ചിന്നാപ്പി എന്ന് വിളിക്കുമ്പോ തന്നെ നമ്മൾ കൈയൊക്കെ പൊക്കി കാണിക്കാറുണ്ട്.
ഞങ്ങൾ ടാറ്റ ടാറ്റ കൊടുക്കുക എല്ലാം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾ ആരുടെ വല്ല മുഖം തിരിച്ചു പോകും അങ്ങനെ ചെയ്തിട്ട് ഇന്നേരെ ചെയ്തിട്ടില്ല.
അല്ലാതെ ഈ പറയുന്ന കൊച്ച്
അടുത്ത്
കൊച്ചേതാന്ന് അറിയാത്തത് കൊണ്ട് ഇനി ഞങ്ങ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതിനോട് സോറി പറയുന്നു.
ചിലപ്പോൾ തെറ്റിദ്ധാരണ കൊണ്ട് ഞങ്ങൾ ശ്രദ്ധിച്ച് കാണത്തില്ലായിരിക്കും.
ശ്രദ്ധിച്ചില്ല, ഒന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിച്ചില്ല, കണ്ടില്ല. ഇന്നലെ നല്ല തിരക്കും കാര്യങ്ങളും മഴയൊക്കെ ഉണ്ടായിരുന്നു.
ആ ശ്രദ്ധിച്ച് കാണത്തില്ലായിരിക്കും, അതായിരിക്കും സംഭവിച്ചത്.
അപ്പൊ നമ്മള് ശ്രദ്ധിച്ചില്ല ആ കൊച്ചിനെ.
അല്ല വേറെ ഒന്നും കൊണ്ടല്ല. ഞങ്ങൾ അങ്ങനെ ജാടയൊന്നും ഇല്ല.
അല്ല, ജാടയാണെന്ന് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഞങ്ങളൊരു പാവ സാധാരണ കുടുംബത്തിലെ ആൾക്കാരാണ്. വലിയ അതൊന്നും അല്ല, വലിയ സെലിബ്രിറ്റി അങ്ങനെ ഒന്നും അല്ല ഞങ്ങൾ. ഞങ്ങൾ രണ്ട് പാവം കപ്പിൾസ്.
ആൾക്കാര്
അപ്പോൾ ജസ്റ്റ് അതൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ വീഡിയോ കാണുന്ന ഈ കുട്ടി ഉണ്ടെങ്കിൽ ഇനി ഞങ്ങളെ കാണുമ്പോൾ സംസാരിക്കാൻ വരിക അല്ലേ? കാരണം ഞങ്ങൾക്ക് അറിയത്തില്ല താനാരാന്ന്.
ആ, നമുക്കറിയത്തില്ല ആരൊക്കെയാ നമ്മളെ അറിയാവുന്ന ആരാ ആരൊക്കെ ഉണ്ടെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ.
അപ്പം നിങ്ങൾ ഇങ്ങോട്ട് വന്നാലേ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ.
അപ്പൊ അറിയത്തുള്ളു.
അതുകൊണ്ട് അപ്പോൾ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുകയാണെങ്കിൽ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ അതേപോലെ സംസാരിക്കുന്നതായിരിക്കും.
അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് കാണുമ്പോൾ തന്നെ ഒന്ന് കൈ പൊക്കി കാണിച്ചാലും മതി. അപ്പൊ നമുക്കറിയാൻ പറ്റുമല്ലോ നമ്മുടെ വീഡിയോസ് കാണുന്നവരാണ് എന്നൊക്കെ.
ആ,
അപ്പൊ വേറെ ഒന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളു.
വേറെ ഒന്നുമില്ല, ഇത്ര ഉള്ളു. ടാറ്റാ.
ബൈ.